എന്താണ് പരിപാടി?
ഇന്നോ ഇന്ന് കടലക്കറി ആലു പൊറോട്ട ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്.
ഉം. ഉം.
ആലു ആലു പൊറോട്ട ആ
ആലുവ പൊറോട്ട. ആലുവ പൊറോട്ടയാണോ അതോ അലുവ പൊറോട്ട?
ആലു പൊറോട്ട എന്താ ഉണ്ടാക്കുമ്പോ എനിക്കറിയാ അറിയൂ അറിയില്ല അതിന്റെ പേരെന്താ വെച്ചാ പറഞ്ഞോട്ടോ.
ആലു
എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് പറഞ്ഞതാണ്. അപ്പൊ എന്താ നമ്മളെപ്പോഴും ചപ്പാത്തിയല്ലേ ഉണ്ടാക്കുക, അപ്പൊ ഒന്ന് വേറിട്ടിട്ട് ഉണ്ടാക്കി നോക്കി നോക്കൂന്ന് പറഞ്ഞപ്പോ ആ എന്നാ അത് ശരി നമുക്ക് ഉണ്ടാക്കി നോക്കാലോ പറഞ്ഞിട്ടൊന്ന് എന്താ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്.
ഉം. ആ, നമ്മളത് ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കുകയാണല്ലേ?
ഇതിൽ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കാരണം നമ്മള് ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്, ഭൂരി ഉണ്ടാക്കും. ഗോതമ്പ് പൊടി ഉള്ളപ്പോ ചപ്പാത്തിയും ഭൂരിയും അതേപോലെ തന്നെ ഉണ്ടാക്കുകയാണ്. ഗോതമ്പ് ദോശ, പിന്നെ അട ഉണ്ടാക്കും, ഉണ്ട ഉണ്ടാക്കും, ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കല്. അപ്പൊ ഇന്ന് ഏട്ടനും ഉണ്ടല്ലോ മാറ്റി പിടിച്ചിട്ട്.
കുറച്ച് മാറ്റി പിടിച്ചിട്ടൊരു പരിപാടി അല്ലേ?
അപ്പൊ കടലക്കറി എന്താ നമ്മള് കടലക്കറി വെച്ചു,
ഉം.
കടലക്കറി വെച്ചു. പിന്നെ ഉച്ചക്ക് എന്താ ഇതുണ്ടാക്കിയതുണ്ട് കേട്ടോ, മുരിങ്ങ താളിച്ചതാണ്.
ഉം.
കടലക്കറി നിങ്ങൾ വിചാരിക്കും എന്താ അങ്ങനെ കുറുക്കനല്ലാണ്ട് എന്ന് വിചാരിക്കരുത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും തികയണ്ടേലമ്മ.
ആ, ഇവിടെ ആളുള്ളതല്ലേ, രണ്ടാളും മൂന്നാളും അല്ലല്ലോ.
അതും കൊണ്ടാണ് നമ്മള് കുറുക്കിയിട്ട് അമ്മ വിറക് കൊണ്ടുവന്നിട്ടൊക്കെയാണേ.
അമ്മ നേരെ നിൽക്കുന്നു. എന്താ അമ്മ ഇങ്ങനെ അവിടെ നിന്ന് നിൽക്കുന്നു? അമ്മ ദാ വിറക് കൊണ്ടുവന്ന് നിൽക്കുകയാണ്.
അപ്പൊ എന്താ
ഇതിപ്പോ തന്നെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലേക്ക് ഓടി നടക്കണ്ടല്ലോ അല്ലേ?
ആ എണ്ണ ഒഴിച്ച് വെച്ചിട്ടില്ല കേട്ടോ. ഏട്ടൻ
ഇവിടെ അടുക്കളയിൽ വീഡിയോ എടുത്താലുള്ള ആകെ പ്രശ്നം എന്താ?
ഇരുളിച്ചല്ലേ
ഇരുളിച്ചല്ല, ഈ നിൽക്കുന്നവർ രണ്ടാൾ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും, ഞാനും അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കും. നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ രണ്ടാളെ രണ്ടാളെ മുഖം കാണില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞാലല്ലേ അവ അടുപ്പിന്റെ അവിടെ ഉണ്ടെങ്കിൽ ചെയ്യാൻ അങ്ങോട്ട് തിരിഞ്ഞേക്കണ്ടേ.
വീഡിയോ വീഡിയോ എടുക്കുമ്പോൾ മുഖം കാണണ്ടേ?
എന്താ പിന്നെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് കിട്ടും കേട്ടോ. മൂന്ന് കിലോ ഗോതമ്പും കിട്ടും, മൂന്ന് കിലോ ഗോതമ്പ് പൊടിയും കിട്ടും. അപ്പൊ നമ്മൾ ഇപ്രാവശ്യമല്ലേ എനിക്കൊരു പേടി ആ ഗോതമ്പ് പൊടിയും കൊണ്ട് ശരിയായിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് കടയിൽ നിന്ന് കുറച്ച് ഗോതമ്പ് പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അര കിലോ വാങ്ങിയിട്ടുണ്ട്. മറ്റേതും റേഷൻ കടയിൽ കടയിൽ നിന്ന് വാങ്ങിയ പൊടിയും കൂടെ രണ്ടു പാടെ കൂട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കി വെക്കാം അല്ലേ.
ഉം ശരിയായിരിക്കും.
എന്താ
പിന്നെ പേടിക്കല്ല, ഇതാകുമ്പോ പേടിക്കണ്ടല്ലോ, നല്ല പൊടി ഉണ്ടാകുമ്പോ
ഈ ടവല് തിരുമ്പി കാർന്ന് വെച്ചത്.
നല്ല നമ്മള് അതും വേണ്ട ഒരു ദിവസം തടി കുറയ്ക്കാൻ പറഞ്ഞിട്ട് ഗോതമ്പിന്റെ സാധനങ്ങൾ മാത്രം കഴിച്ചാൽ മതി, ബാക്കി കഴിക്കണ്ട കേട്ടോ.
കുഴപ്പമില്ലല്ലോ.
എന്നിട്ട് നാലഞ്ച് ദിവസമൊക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് എന്താ വിശപ്പ് മാറണ്ടേ, ഇതും കഴിക്കും കുറച്ച് ചോറും.
അല്ലെങ്കിൽ അരവയറ് രാത്രി അരവയറ് കഴിക്കാൻ പാടൂ. ആ ഇല്ലേ, അത് നോക്കിയിട്ട് കാര്യമില്ല.
വിശക്കുമ്പോ നമ്മള് കഴിച്ചു.
രാത്രി അങ്ങനെ ശീലിക്കണം, എല്ലാവർക്കും അതങ്ങനെ ശീലിക്കണം, ഒരാൾക്കല്ല.
നമ്മൾ ഉണ്ടാക്കണേ കാപ്പിപ്പൊടി കൊണ്ടൊക്കെ.
കാപ്പിപ്പൊടി കൊണ്ടോ? കാപ്പിപ്പൊടി കൊണ്ട് എന്താ ചെയ്യുന്നത്
കാപ്പിപ്പൊടി അല്ല കേട്ടോ, ചപ്പാത്തി.
ഞാന്.
കാപ്പിപ്പൊടിയോ എന്തുണ്ണി?
ചപ്പാത്തിപ്പൊടി കൊണ്ട് എന്തായി?
ആ, അതുകൊണ്ട് ഇന്നൊരു പ്രത്യേക സംഭവം നീ അച്ഛൻ കൂടി കേട്ടില്ല അതെന്താന്നുള്ളത് കേട്ടോ.
ചപ്പാത്തി പൊടിയും കൊണ്ട് എന്താ ചെയ്യാ?
ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റും.
നമുക്ക് ഉണ്ടാക്കി നോക്കാം, എന്താന്ന് എങ്ങനെ വരുന്നുള്ളത് ഉണ്ടാക്കി നോക്കാം, അപ്പൊ പറയാ.
ചപ്പാത്തി ഉണ്ടാക്കല്ലേ ചെയ്യാ.
അപ്പൊ ഇതൊക്കെ
ചപ്പാത്തി.
ഉം, ഉം.
ഒന്ന് കഴുകിയിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ തൊലി കഴുകിയ നല്ല തൊലിയൊക്കെ പോവില്ലേ, തൊലി പോവല്ല ചളി പോവില്ലേ എന്ന് പറയാൻ, തൊലി പോവില്ലേ ചളി പോവില്ലേ.
കഴുകിയ തൊലി പൂലിയെന്നാ, തൊലിയല്ല ചളി പൂലിയെന്നല്ലേ. ഇടയ്ക്ക് എന്നാലും പിന്നെയും സ്ലിപ്പായി പോകുന്നുണ്ട്.
മൈക്ക് അമ്മയുടെ അടുത്താണ് കേട്ടോ ഞാൻ പറയുന്നത് അറിയില്ല.
അപ്പോൾ ചെറുതായിട്ട് എരടലൊക്കെ വന്ന് തുടങ്ങി. കാരണം നമ്മൾ ഫുൾ ടൈം ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. പണിയില്ലാത്ത ദിവസങ്ങളിൽ രാവിലെ അഞ്ച് മണിക്ക് തൊട്ടിട്ട് വൈകുന്നേരം പതിനൊന്ന് രാത്രി പതിനൊന്ന് മണി വരെ ഫോണിൽ തന്നെയല്ലേ. ഫോൺ നോക്കിയില്ല കാര്യങ്ങൾ നടക്കില്ല. അപ്പം എങ്ങനെയെങ്കിലൊക്കെ നോക്കണം. ഫോൺ നോക്കാതിരിക്കാൻ തീരെ പറ്റില്ല. കാര്യങ്ങൾ നടന്നുകൊണ്ടേ. ബിരിയാണിയോ? ഓ എന്താ കൊണ്ട് ചെക്ക് കേട്ടോ.
സദ്യ വേണ്ട, ബിരിയാണി സദ്യ മതി. എത്ര ദിവസമായി അമ്മോ സദ്യ കഴിച്ചിട്ട്?
ഇനി ഓണം വരാൻ പോവല്ലേ, പിന്നെന്താ?
ബിരിയാണി കഴിച്ചാൽ മയങ്ങും. എന്താ പറയുന്നത്?
ഇത് ഇതെങ്ങനെ എരിയുണ്ട്?
ചെറു ചെറുതാക്കി അരിയാ. മുട്ടയ്ക്ക് നമ്മൾ ഓംലേറ്റിൽ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ അരിയാ? ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചെറു ചെറുതാക്കി അരിഞ്ഞോ. അത്ര വേണ്ട അമ്മ, മറ്റേത് പൊടിയും കൂടിയും കൂട്ടണ്ടേ.
പോ കോഴി.
അത് വേണ്ടെങ്കിൽ അത് എടുക്കണ്ടേ. ഇനിയിപ്പോ നല്ലത് മതി വെച്ചാൽ നല്ലത് തന്നെ എടുക്കാം. ഇനി ഈശല് വേണ്ടല്ലോ.
അല്ല, സാധനം ഉണ്ടല്ലോ, ഏതാ നല്ല വെച്ചാൽ എടുക്കാ.
പിന്നെന്താ, നല്ലതാ വെച്ചാൽ നല്ലത് എടുക്കാം.
ഇനിയിപ്പോ നമുക്ക് റേഷൻ തന്നെ വേണമെന്നൊന്നുമില്ല.
ആശീർവാദിന്റെ നല്ലത്.
അല്ല, നല്ല നല്ലത് നോക്കിക്കോട്ടോ. അത് വെറുതെ നോക്കിക്കോ, നല്ലതാണോ നോക്കിക്കോ.
ഇതാ ഏട്ടരെ അത് കഴുകാൻ പോവാണേ. ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ ഒക്കെ തൊലി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ. കുക്കറിലാവുമ്പോൾ പിന്നെ വേഗം വേവുമല്ലോ. പക്ഷെ ഏറ്റവും നല്ല പോയിന്റ് കേട്ടോ അത്. നമുക്കൊക്കെ സങ്കടം വന്നു കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞും കൊണ്ട് തന്നെയാണ്.
സങ്കടം വന്ന മോൻ
ആര് ഇങ്ങനെയൊന്നുമില്ല, ജീ ജീവിതല്ലേ.
അല്ലേ?
ഉം.
സങ്കടം വന്ന
ഇത് ചെറുതായിട്ട് അരിയല്ലേ ഉണ്ടോ?
ചെറു ചെറുതായിട്ട് കണ്ടോ.
ഞാൻ കുഴക്കണമ്മ? ഏ
അമ്മ കൈ കഴുകിണ്ടാണോ?
കുഴക്കണ? ശരി, ഞാൻ കുഴച്ചുതരാം.
ഞാനത് നുറുക്ക. അമ്മ അത്രയാക്കിയില്ലേ? അമ്മേ എന്താ അത്?
ആ, അമ്മ കുഴക്കുമ്പോ ഒരു സൗണ്ടൊന്നും ഉണ്ടായില്ലേ.
നിങ്ങൾ കുഴക്കുമ്പോ പാത്രം കേട് വരുത്തണ്ട കേട്ടോ. അത് ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോ കൊണ്ടുവന്ന പാത്രം.
രണ്ട് കഷ്ണാക്കരുത്.
എനിക്കും അതേപോലെയാണ് കേട്ടോ. ഉള്ളത് പറയല്ല, എനിക്കൊരു ഭാഗ്യമില്ലാത്തതാണ്. ഞാൻ എന്ത് വിചാരിച്ചാലും അത് നടക്കില്ല. അത് മലയ്ക്ക് പോകേണ്ട കാര്യത്തിനാണോ വെച്ചാല് വീട്ടിലാണോ വെച്ചാൽ ഏട്ടന്മാരൊക്കെ പോയി. അതേപോലെയാണ്.
ഇവിടെ ഇരിക്കമ്മ.
ഏ അതേപോലെയാണ് അച്ചുട്ടിക്ക്.
അവിടെ ഇരിക്കാൻ പറയാ.
എന്റെ അതേ അവസ്ഥയാണ് ആ കുട്ടിക്ക് തന്നെ. എവിടേക്കെങ്കിലും പോകണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
ഇനി വിറകൊന്നും വേണ്ട, മതി.
ശരി, മഴയൊന്നും ഇല്ലല്ലോ പരമാവധി.
ചെറു ചെറുതാക്കി തരിഞ്ഞെടുക്കണ്ടേ. ആ ഉടക്കിലാണോ? നമ്മളിതാ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
എന്തുണ്ടാക്കണം?
അയ്യോ അതിന്റെ ചട്ടുകാണേ, ആ ചട്ടുകയ്ക്കുവാണേ.
ആ എന്നത് ഇതല്ല, ഇതല്ലെങ്കിൽ ഇതിന്റെ ആവശ്യമില്ലൊക്കെ. ഇതിപ്പോ ഇതാരാ ഇതിലെടുത്ത് വെച്ചപ്പോഴേക്ക്?
എന്നാ തരും. ഉം കുട്ടിക്ക് തിന്നാനുള്ളൊരു സാധനം ഉണ്ടാക്കി തരാം.
ഇതാ
നമ്മുടെ പുറത്തടുപ്പിൽ നമ്മൾ വെച്ചിട്ട് കുറേ ദിവസമായി, കുറേ ദിവസമല്ല വീഡിയോയിൽ വെച്ചിട്ട്.
ഇതമ്മ. ആ അല്ല, അത് കുഴപ്പമില്ല, നല്ല വന്നിട്ടുണ്ടത്.
ഇതാ നമ്മള് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കണ്ടേ.
അടിച്ച വെല്ലുള്ളി നല്ല ടേസ്റ്റ്.
വെല്ലുള്ളി അല്ല അത്.
വെളുത്തുള്ളി
ഇത് ഇത് ആലുവ പൊറോട്ട ആണ് വിചാരിച്ചിട്ടോ ഞാൻ ആദ്യം പറയുന്ന കേട്ടപ്പോ.
ഇതിലെന്തെങ്കിലും ആലുവേ ആലുവേ.
ഇത് ഇത് ആലു പൊറോട്ട പറഞ്ഞ ആലു എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ഉരുളക്കിഴങ്ങാന്നുള്ളത് പിന്നെയാണ് അറിഞ്ഞത് കേട്ടോ.
ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ വാടി വന്നിട്ടുണ്ട്. നമ്മളിതാ ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങല്ല കേട്ടോ, വെല്ലുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കേട്ടോ ഉരുളക്കിഴങ്ങ് വായിൽ വരുന്നത്.
അത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പരിപാടിയല്ലേ. അല്ല, ഞാനെന്താ വിചാ
എവിടേക്കാ പോണേ? കടയ്ക്ക് പോണ്ടോ? പോണ്ടോ? ഒരു സോൾസ് വാങ്ങിട്ട് വരുമോ?
ഇതിങ്ങനെ ആക്കിയാൽ മതി. ഇത് ഇതായിട്ട് കണ്ട അടിപൊളി ഒരു വെണ്ണ പോലെ ആയിട്ടുണ്ട്.
ഏ മതി മതി മതി. ഉം ഇതാ നമ്മള്
ഇനി ഇതിന് മേലെ ഇത് ആവില്ല കേട്ടോ. മതി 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 മതി
ഇതാ മല്ലിയിലല്ലേ, മല്ലിയില ഇട്ട് കൊടുക്കണ്ടേ.
മതി കുട്ടി മതി.
മല്ലിയില മല്ലി ഗ്യാസിലേ സാവകാശം ചെയ്യുന്നതും അടുപ്പില് വേഗം ചെയ്യുന്നതും വ്യത്യാസമുണ്ട് കേട്ടോ.
ഇതെവിടെ ഇരുമ്പിന്റെ എവിടെ പോയി?
അത് അവിടെ ഉണ്ട്, ഞാൻ എടുത്തില്ല.
അത് മാക്സിമം ഈ വറക്കലൊക്കെ കയ്യിലാക്കണം കേട്ടോ.
ഉം പിന്നെ ഇതാ ഏട്ടാ അതും കൊണ്ട് തരും.
അത് കാണാനൊരു ഐശ്വര്യ. എന്താ ഉണ്ട്? ഇതാ ഉണ്ട്.
ഉം ഇതാ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ഉള്ളി വാടി വന്നപ്പോ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട്.
കയ്യിലെന്തേലും വേണ്ട, അത് മതിയോ?
ഉം
ഇവിടെ അങ്ങനത്തത് വേണ്ടേ?
അതേപോലെ ഗരം മസാല ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. ഇതിന്റെ കൂടെ ജീരകത്തിന്റെ പൊടിയില്ലേ, ജീരകത്തിന്റെ പൊടി വേണമെങ്കിൽ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകും. കുരുമുളക് എന്താണെന്നറിയോ, ഗരം മസാല ഇട്ടിട്ടുണ്ട് നമ്മൾ കുരുമുളക് കൂട്ടാത്തത് കാരണം ചെറിയവർക്കേ നമ്മളെപ്പോഴെങ്കിലല്ലേ ഉണ്ടാക്കുക, അപ്പൊ അവർക്ക് കഴിക്കണ്ടേ.
ഇവിടെ ഉണ്ടായിരുന്ന കുരുമുളക് കിട്ടിയമ്മ.
ഇല്ല.
അത് കിട്ടിയിട്ട്
ആ ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
മണ്ണിൽ പോയി ഇവിടെ വെക്ക്. ഇത് മാറ്റിയവരെന്നെ തരേണ്ടത് മാറ്റിയതായിരുന്നു.
ഏ
സ്മൂത്താക്കാൻ പറ്റും.
എന്തിനാ എല്ലാ പെണ്ണുങ്ങളും കൊണ്ടുവരുന്നത്?
എന്നാ
ഇളക്കിയിട്ടുണ്ട്.
ഓരോ സ്പൂൺ എടുത്തിട്ട്
എന്താണ് ഷേപ്പാക്കി? ഞങ്ങളില്ലേ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുണ്ടാക്കിയിട്ട് കഴിക്കൽ കഴിഞ്ഞുട്ടാ. ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
പക്ഷെ സംഭവം ഇത്ര എളുപ്പമാണ് നമ്മൾ വിചാരിച്ചില്ല. വാങ്ങിട്ട് വരുന്നതാണ്. കുഞ്ഞുണ്ണിക്ക് തരാട്ടാ. ഇനി ഇതാ ഈ ഉരുളയിൽ വെക്കും.
കുട്ടി അവിടെ ഇരുന്നോ?
അടി
ഉരുള
എണ്ണ തേക്കണ്ടേ?
ഇത്ര മതിയോ?
ഏതില്? ആ
മോമോസ് ഉണ്ടാക്കണ പോലെ.
ഇതാ
ഇത്ര വേണം.
ഉം ഇരിക്കട്ടെ. ഇതിലേക്ക് എല്ലാറ്റിനും വേണം കേട്ടോ, നമുക്ക് എല്ലാവർക്കും വേണം. അപ്പം അതുകൊണ്ട് തികയാതെ വരുത്. ഇതെന്താ കാണിക്കണേ?
മടക്ക്.
അടക്ക് അല്ലേ?
അധികം പൊടി വേണ്ട.
പൊടി വേണ്ടേ?
അമ്മ എണ്ണ വേണം. ഞാനിതിങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇരിക്കുക.
അപ്പൊ വിട്ടു വിട്ടു.
സുകന്യ കയ്യും കൊണ്ട് അങ്ങനെയൊക്കെയല്ലേ മതി. ഒരുപാട് വട്ടണ്ടായിട്ട് എന്താ കാര്യം? പുറത്ത് കൂടെ ചാടാൻ പാടില്ല.
നോക്കട്ടെ, പറ്റും പോലെയൊക്കെ നോക്കാം.
ഞാൻ സെർച്ച് ചെയ്ത് നോക്കട്ടെ. ഞാൻ ശ്രമിച്ചോക്കട്ടോ.
ഏ ഇത് പരത്തുന്ന ആള് വേറെയാണേ. നമുക്ക് പറ്റും പോലെയൊക്കെ പരത്താം.
പിന്നെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായാൽ പോരെ, രൂപത്തിലും ഭാവത്തിലല്ല ഭംഗി.
ഒക്കെ ഉണ്ട്, അതിനൊക്കെ അതിലൊക്കെ മാർക്കുള്ളതാ.
ഉം എണ്ണക്കുപ്പി ഇതായിരിക്കണു.
എന്നെ ഇതാ അവിടെ ഇരിക്കണ കുഞ്ഞുണ്ണിയേ,
ഇനി ഇതാ ഏട്ടാ, എന്നാ ഞാൻ ഉണ്ടാക്കാതെന്നാ അമ്മ, ഞാൻ ഉണ്ടാക്കാം. ഇത് നോക്കിക്കോട്ടെ അമ്മ, അത് കുഴയ്ക്കും പരത്തുമൊക്കെ ചെയ്ത്.
വാവ് ഗൈസ്,
എങ്ങനെയുണ്ട്?
ചന്തം പോരെ?
ഓ ഏട്ടാ, നിങ്ങൾ ആരാണ്?
എന്നാ എന്നാ
പുലിയല്ലേ?
പക്ഷെ പുതിയല്ല
നിനക്കിതാ എന്തോന്ന് ചൂടാട്ടെ.
എങ്ങുണ്ട് കുഞ്ഞുണ്ണിയെ?
പുതിയല്ല
സൂപ്പർ.
പുതിയല്ല, ഒന്നും കാണാനില്ല അല്ലേ?
ഇപ്പൊ വരാ, ഇപ്പൊ വരാ.
കുഞ്ഞുണ്ണി ഗുഡ് ബോയ്.
ചപ്പാത്തി പരത്തുന്ന ആള് ശരിക്കും അച്ചുവാണ്, അല്ലെങ്കിൽ സുകന്യയാണ്. സുകന്യക്കിന്ന് വയ്യ എന്ന് പറയുകൊണ്ട് ഒഴിവ് കൊടുത്തിരിക്കുകയാണ്, റെസ്റ്റിലാണ്.
എന്താട്ടാ
സുകന്യ ഇന്ന് റെസ്റ്റിലാണ് പറയുക.
അവൾക്ക് കണ്ണ് വേദന.
കണ്ണും കൊണ്ട് ഏത് റെസ്റ്റിലാണ് നമ്മൾ പറഞ്ഞു. എന്നാലും അതിനെ എഡിറ്റ് ചെയ്യുമ്പോൾ പോണ്ടാന്ന് വിചാരിച്ച് ഞാൻ ഒന്നും കൂടി പറഞ്ഞത്. അല്ലെങ്കിൽ എല്ലാവരും ചോദിക്കില്ലേ സുകന്യ എവിടെയെന്ന് ചോദിക്കില്ലേ.
ഇത് ശരിയാവുണ്ട് കേട്ടോ.
അതെ,
പക്ഷെ ഒരുപാട് വലിപ്പം വരുന്നില്ല, പേടിയാവുക വലിപ്പം വെക്കുമ്പല്ലേ. ഏ
പൊള്ളയ്ക്കുള്ളത് എന്തോ അത് മാത്രം നോക്കണ്ട, ബാക്കിയുള്ള ടേസ്റ്റിൻ്റെ കാര്യം ഓക്കെയാണ് അല്ലേ?
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതെന്താണ് നമ്മൾ നേരത്തെ അറിയാഞ്ഞെന്ന്.
ഏ
എങ്ങനെ ബബിൾസ് ഇത് ഇതിന്റെ ഉള്ളിൽ വെക്കുന്നത് പിന്നെ എങ്ങനെ വരിക?
എന്ത് അതന്നെ, ഇതെന്തോ ഇതിലെന്തോ ചെയ്യണ്ട് നമ്മളത് കറക്റ്റ്.
ആ മൈദ ഉണ്ട്.
ആ ശരി, ഇനി എന്താണ് ഇതിൽ എന്തോ ഒരു പൊടിക്കൈ കൂടി ചെയ്യണ്ട്. സംഭവം ടേസ്റ്റ് റെഡിയാണ്.
എന്താണ്ടോ ഇതാണ്ടോ
ആ അപ്പം റെഡി.
കണ്ടോ? അപ്പോ
എല്ലാത്തിനും അമ്മ.
നമുക്കതല്ലല്ലോ അമ്മ പണി. ഏ നമുക്ക് ഇങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ടോ?
അച്ഛനെ കളിയാക്കണ്ടടി,
നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നല്ലാണ്ട് ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയില്ലല്ലോ.
ചെയ്ത് തരാൻ വരുന്നുണ്ടല്ലോ.
അടുത്തന്നെ വെച്ചു.
ഏട്ടാ എന്ത് കാര്യല്ലേ, നമ്മൾ വേണം വെച്ച് കഴിഞ്ഞാൽ നടക്കും.
ഉം. ഉം.
നമ്മൾ ചെയ്യില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാലേ ഒരു കാര്യം നമുക്ക് നടക്കില്ല.
അത്രേനെ പറ്റൂ.
നമ്മുടെ നേരത്തെ എന്താ പ്രശ്നം വന്നതെന്നറിയോ?
ഉം.
നമ്മൾ കുറേ മസാല കൂട്ടിയിട്ടു, അതാണ് പ്രശ്നമായത്.
കൂട്ടിയിട്ടിട്ടാ ഉം,
പക്ഷെ ഇത് ഇനി ഞാൻ വിടില്ല കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ് അല്ലേ?
ഉം.
ഓരോത്തിന് പൊളിച്ചു.
പൊളിച്ച് അതാണ്ടോ.
വരുന്നുണ്ടല്ലേ?
ഉം അതന്നെയാണ്,
ഏ എല്ലാവരും ക്ലാപ്പ് അടിക്കും.
നമ്മള് ശ്രമിച്ചാ നടക്കും.
എല്ലാരും ക്ലാപ്പ്.
അപ്പോൾ
ആ അപ്പം അതാണ് അത് ഒരു ഭാഗം കുറേ നേരം ഇട്ടിട്ട് ഇങ്ങനെ വെക്കാണ്ട് തിരിച്ച് മറിച്ചിങ്ങനെ ഇടുമ്പോഴാണ് സംഭവം ശരിയാവുള്ളൂ.
അമ്മേന്റെ ആക്കിയറിയോ? ഒരു ഭാഗം ആവണമെങ്കിൽ അപ്പുറത്തെ ഭാഗം
എണ്ണ ഒഴിക്കണേ.
ഉം.
അപ്പുറത്തെ ഭാഗം മറിച്ചിട്ടിട്ട് ഇതെന്താ പൊള്ളക്കാ?
ഞാന് വെറൈറ്റി ഒക്കെ ഉണ്ടാക്കുമ്പോ എൻ്റെ ഒരു ഒപ്പം പഠിച്ച അനീഷ് ഉണ്ട് കേട്ടോ. അപ്പൊ അവനോട് ഞാൻ ചോദിച്ചു നോക്കും. അവൻ ദുബായില് ഷെഫാണ്. അപ്പൊ അവനോട് ചോദിക്കുക എങ്ങനെ വെറൈറ്റി നാടൻ ഏതിനുണ്ടാക്കും കേട്ടോ, അതിനൊന്നും എനിക്കൊരു പേടിയില്ല. വെറൈറ്റിക്ക് രണ്ട് കൊമ്പുണ്ടോന്നല്ല, അറിയാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോ അമ്മു നമ്മളൊരാള്
നമ്മളറിയാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒന്നും ശ്രദ്ധിക്കണ്ട അമ്മ.
അറിയാത്ത കാര്യങ്ങളാണ് ചെയ്തത്.
ഉം, അറിയാത്ത കാര്യങ്ങളാണ് ചെയ്ത് പഠിക്കേണ്ടതെന്നുള്ളത് ശരിയാണ്.
ഏ
അറിയാത്ത കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മൾ നല്ല ചോദിക്കണം.
ചോദിച്ചു നമ്മള് എന്താ പുലാവ് കാര്യങ്ങളൊന്നും നമ്മുടെ ഈ നാട്ടിൻപുറത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ.
ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടാവും അതിൽ.
ആ അപ്പൊ അത് നമ്മള് കഴിച്ചിട്ടില്ല.
എന്തത്?
അതന്നെ പറഞ്ഞത് പുലാവ് എന്ന് പറയുന്നത് കഴിക്കാന് ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോ അത് നമ്മള് ഈസിയാണ്.
ക്യാരറ്റ് ഹലുവ പോലത്തെ മനസ്സിലാവും.
ക്യാരറ്റ് ഹൽവ വേറെ അല്ലേ?
ക്യാരറ്റ് ഹൽവ പേരില്ലേ എവിടെ അച്ഛൻ ചെയ്തോളൂ. കുട്ടികളില്ലേ ഇടയ്ക്ക് വന്നിട്ട് അവര് കഴിച്ചിട്ട് പോകുമ്പോഴേ തികയില്ല കേട്ടോ.
ഞാൻ ചെയ്യാ.
അപ്പൊ സംഭവം അടിപൊളിയാണ് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ.
അമ്മ ഇതിന് മാത്രല്ല, ഒത്തിരി മാത്രം.
ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടാവും. പക്ഷെ നമുക്ക് വലിപ്പം വന്നില്ല കേട്ടോ, അതെന്താന്നറിയില്ല. പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേത് വലിപ്പം വരുന്നുണ്ട്, പൊട്ടി പോവാണ്. അപ്പൊ കാണാനൊരു വൃത്തി തോന്നില്ല, കണ്ടില്ലേ?
വലിപ്പം വരുത്തുക ചെയ്യുക, പക്ഷെ വലിപ്പം വരുത്തുമ്പോൾ ചന്ത ഉണ്ടാവില്ല, ആ മസാലയൊക്കെ പുറത്തേക്ക് വരും.
ചന്ത ഉണ്ടാവില്ല. അപ്പൊ ചന്ത ഉണ്ടാവണ്ടേ. പിന്നെ നമ്മുടെ ഈ റേഷൻ കടയത്തെ ഗോതമ്പ് പൊടിനേക്കാളും നല്ലത് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങുന്ന പൊടിയാണ് കേട്ടോ.
അല്ല, എത്ര വലിപ്പം തന്നെ പാകമായി, എത്ര വലിപ്പം തന്നെ പാകം.
ആശീർവാദോ ഏ എന്താണ്ടോ ഇപ്പോഴൊക്കെ വലിപ്പം അല്ല, ഗോതമ്പ് പൊടി കടയത്തെ ഗോതമ്പ് പൊടി ആകുമ്പോ ഒന്നും കൂടി ഒരു നല്ല മയം ഉണ്ടാവൂലമ്മാ.
ഇപ്പൊ എത്ര വലിപ്പം പാകം.
യെസ്.
എല്ലാവരും ചെറിയ മക്കളുടെയൊക്കെ കയ്യിൽ കഴിഞ്ഞോട്ടോ. നമ്മൾ ആദ്യം ഉണ്ടാക്കിയപ്പോ എന്താ ഒരു കിലോ പൊടി എടുത്തിട്ട് കുഴച്ച് കുഴച്ച് കഴിഞ്ഞപ്പോ എല്ലാരും ഇങ്ങനെ കൊണ്ടോയില്ലേ, അപ്പൊ തികയോന്നൊരു സംശയം. അപ്പൊ പിന്നെയും കുറച്ചും കൂടി എടുത്ത് കുഴക്കട്ടെ വിചാരിച്ചിട്ടേ. എപ്പോഴെങ്കിലല്ലേ ഉണ്ടാക്കുള്ളൂ എന്നല്ല, നമ്മളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്.
ഇത് എപ്പോഴെങ്കിലും അല്ലേ, ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കണല്ലേ.
അപ്പൊ മക്ക
ചപ്പാത്തി ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇതാദ്യം.
ഇത് ആദ്യമായിട്ടാട്ടോ
ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാലും ബാക്കി വന്നു കഴിഞ്ഞാൽ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ
ചപ്പാത്തിനെ അമ്മ അമ്മ ഇതിന്റെ പേരെന്തായിരുന്നു?
ആലു പൊറോട്ട.
കുറേശ്ശെ കഴിച്ചോണ്ടിരിക്കും.
ആലു പൊറോട്ട
പൊറോട്ട അല്ലേ, ചപ്പാത്തി.
ഇതോ.
അല്ല, അതിന് പറയുക എങ്ങനെയാണ്
അപ്പൊ നമ്മളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്.
അമ്മുട്ടി? അത്ര അത്രയ്ക്ക് അങ്ങനെ നൈസാക്കണ്ട.
നമ്മൾ നമ്മളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്. നമ്മൾ ഉണ്ടാക്കിയത് ശരിയായിട്ടോ, നമ്മുടെ ടേസ്റ്റിന് ശരിയായി. നമ്മളിത് കഴിച്ച
ആലു പൊറോട്ട കേട്ടോ, ആദ്യമല്ലേ.
നമ്മളിത് ഏട്ടാ നമ്മളിത് ഉണ്ടാക്കണ ആദ്യമായിട്ടാണ്,
ആലു എനിക്ക് മലയാളം പറയാ.
ഉം ഉം അതെ, ആദ്യമായിട്ടാ.
നമ്മളിത് ഉണ്ടാക്കണതും ആദ്യമായിട്ടാണ്, നമ്മൾ കഴിക്കണതും ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന്റെ ടേസ്റ്റ് എങ്ങനെയെന്നൊന്നും അറിയില്ല. ഇതാ പൊള്ളച്ച് വരുന്നുണ്ട് സംഭവമൊക്കെ.
എങ്ങനെയെന്നല്ല, ഇപ്പം അറിയാ.
ഉം ഉം.
അല്ല, ഇപ്പം അറിയാ അറിയാ.
അല്ല, ഇനി ഇതിൽ നമ്മള് എന്താ ചെറിയ ജീരകല്ലേ, ചെറിയ ജീരകത്തിന്റെ പൊടി, കുരുമുളകിന്റെ പൊടി, അത് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം കുരുമുളകിന്റെ പൊടി ഇട്ടിട്ടേ ഇല്ല, ജീരകത്തിന്റെ പൊടിയാണ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ചില എന്താ കുരുമുളകിന്റെ പൊടി ഇട്ട് കഴിഞ്ഞു വെച്ചാൽ കുട്ടികൾക്കൊരു എരിവ് കുത്തല് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ചെയ്യാതിരുന്നതാണ്. കാരണം അച്ചുട്ടി പഠിച്ചു കഴിഞ്ഞിട്ടാ വന്ന്, വെറുതെ അല്ല വന്നേന്ന്.
ഏ എന്ത്? ആ ആ ആ ആ ശരി ശരി ശരി, പഠിച്ചു കഴിഞ്ഞിട്ടാ വന്ന്, പഠിച്ചു കഴിഞ്ഞിട്ടാ വന്ന്.
അച്ഛനീ കുറ്റം പറയണ്ടാന്ന് പറഞ്ഞിട്ട് കുട്ടി ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ മുത്തേ, അല്ലെങ്കിൽ ചീത്ത പറയുള്ളൂ.
ഏ ഞാൻ അത് പഠിച്ചില്ലെങ്കിൽ ചീത്ത അറിയില്ലോ.
എന്താ അച്ഛ അച്ഛനെ നിങ്ങക്ക് നിങ്ങൾ നേരെയാവാൻ വേണ്ടിട്ടാ പറയണതേ. ഏ ലേട്ടാ,
ഉം അല്ലാണ്ട് പഠിക്ക് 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 പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ പറയുന്നേ.
നിങ്ങള് പഠിക്ക് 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 പറയണത് അച്ഛയും അമ്മയും പഠിക്കാത്ത കൊണ്ടല്ലേ ഇപ്പൊ ഇന്ന് നിങ്ങക്ക് ഏ എന്താ പഠിച്ചത്? പഠിക്കേണ്ട സമയത്ത് എന്താ നമ്മള് പഠിച്ച്?
ഉം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മാർക്ക് ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മാർക്ക് ഉണ്ട് അങ്ങനെ. പിന്നെ പത്തിന്റെ എക്സാം ഇത് കണ്ട് ഞങ്ങള്
അച്ഛൻ
ഉം
അച്ഛനതിനൊരു
ആൻസറിൽ ഇത് കണ്ടച്ചാ.
ഉം
അച്ഛനൊരു വിഷയത്തിൽ പോയി, അതുപോലെ നിങ്ങൾ ഒരു വിഷയത്തിലും പോവരുത്. അച്ഛൻ ഇംഗ്ലീഷിൽ പോയി. അച്ഛൻ
അച്ഛൻ എന്തിനു പോയാലും മക്കളതിലൊന്നും പോകരുത്, അതിനല്ലേ ഈ പഠിപ്പിക്കണത്.
നമ്മുടെ ലാസ്റ്റ് തേയിട്ടോ, ലാസ്റ്റ് ആയപ്പോഴേക്കാണ് ഒന്ന് ഇതാണ്ടോ ലെവലായി വന്നത്. അത്ര നേരം കഷ്ടപ്പെട്ടേന്
എല്ലാരും ക്ഷമ തെറ്റിയില്ലേ?
എല്ലാരും ക്ഷമ തെറ്റി
പക്ഷെ അല്ല, ക്ഷമ തെറ്റേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. കഴിച്ചവർക്കൊക്കെ പോയി കിടക്കായിരുന്നു.
കഴിച്ച്.
വേണ്ട, കിടക്കണം എന്നുള്ളവർക്ക് കിടക്കാറായിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അമ്മോ.
അല്ല ഇവരൊക്കെ ഇവരൊക്കെ ആദ്യം ലേട്ടാ കഴിച്ചു നോക്കിയതാ.
ഏതോ തവണ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു.
അതേപോലെ പാത്രം എടുത്തിട്ട് വന്നോളി, വേഗം വേഗം കഴിച്ചോളി.
ഇനി വേണ്ടവർ വന്നോളൂ ഒന്നൂടെ.
സോഷ്യൽ
ആ സോസ് എന്ന് കേട്ടപ്പോഴേക്ക് അല്ലേ,
വേണ്ടവര് വന്നോളി. ഏ
സോസ് എന്ന് കേട്ടപ്പോഴേക്കേ.
ആ വേണ്ട.
ഉം.
അത് വിചാരിച്ചു എന്താ പറയാ, എണ്ണ ഒഴി ലാസ്റ്റത്തേലേ എണ്ണ ആക്കിയില്ല. ഇവിടെ നിക്കണ്ട കേട്ടോ,
അത്
ചൂടുണ്ടോ?
ഏയ് ചൂടൊന്നുമില്ല.
ചൂടൊക്കെ ഉണ്ട്. എന്നാ കിച്ചുട്ടാ കുഞ്ഞാ സോസ് എടുത്തിട്ട് വാ.
ഇത് ഞാൻ പറ്റിയല്ല. സോസിലോടെ
സോസ് ഇവിടെ
എവിടെ?
കൂട്ടിക്കട്ടാ.
ആ എടുത്തെടുത്ത.
ഇനിതാ ഞങ്ങൾക്ക് കഴിക്കാനുള്ളതും ഉണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞാ ഏ
ഇങ്ങനെ എത്ര ഉണ്ട്? ഇതിപ്പോ നാളെ ഉച്ചയ്ക്ക് വരക്കില്ല ഉണ്ടാവും ഇപ്പൊ ഇത്.
ഉം നാളെ ഉച്ച വരയ്ക്കല്ലോ ഉണ്ടാവും. ഉം എന്നാ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന്.
അച്ഛനാവുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, കഴിച്ചോ.
കറക്റ്റാണ്.
കുറച്ചും കൂടിയോ? അത് കഴിക്ക്.
സോ സോസ് കുഞ്ഞിൻ കഞ്ഞിയുടെ കൂടെ ഇങ്ങനെ കഴിക്കണതാണ് ഇത് കുഞ്ഞാ.
എന്നാ
എന്താ ഇത്ര ഇഷ്ടം?
ഇത് കുഞ്ഞാ
കിച്ചുട്ടന് തരട്ടെ. കിച്ചുവിന് പല്ല് വേദനിക്കണു അത്രേ. അവന്റെ അറ്റത്തെ പല്ലേ കൊറേ ഇട്ടോ പല്ല് വേദനയായിട്ട് അത് പറിക്കേണ്ട സമയമായി. പറിക്കേണ്ട സമയം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തന്നെ നോക്കാണ്ട് പല്ല് കേടു വന്നൊക്കെ. ഇനി അത് പറിക്കണം, റൂട്ട് കനാൽ ചെയ്യാന്ന് വിചാരിച്ചാണ്. പക്ഷെ അതൊന്നും പറ്റില്ല അത്രേ. അത്രയാവുമ്പോഴല്ലേ പല്ല് വേദനയെന്ന് പറയുള്ളൂ.
അതിപ്പോ അത് ഒരു പല്ലല്ല, രണ്ട് പല്ലില്ലേ?
ഒറ്റന്നല്ലേ. അമ്മ കഴിച്ചോളി അമ്മ.
ഇത് കണ്ടോ ഞാൻ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഏ സൂപ്പറാണോ?
സൂപ്പർ.
ഓ എൻ്റെ കുട്ടി സൂപ്പറാണല്ലോ, അതാണ് മെയിനായിട്ട്.
ഓ ഇന്ന് സൂപ്പർ.
ആ
ആ ഇതെന്താന്നറിയോ സന്തോഷം, ഈ ചെറിയവർക്കൊക്കെ ഇഷ്ടായി. അത്
അവർക്ക് പറ്റിയ മസാല ഉണ്ട്, അതിന് സോസും കൂടി ആകുമ്പോ
സോസ് ഉണ്ടാകുമ്പോണ്ടാണ്
സോസ്
സോസും അതും കൂടി തിന്നാൻ നല്ല രസമുണ്ടെന്ന് ഉണ്ടോ?
അധികം കറി കറീനേക്കാൾ ഇഷ്ടല്ലേ, അതുകൊണ്ടാണ്.
അപ്പൊ ഇതില് നമ്മള് ഞാൻ പറഞ്ഞില്ലേ എരിവൊക്കെ കുറച്ച് കമ്മിയാക്കിയിട്ടാ ഉണ്ടാക്കിയത് കേട്ടോ. അതും കൊണ്ടാണ് മക്കൾക്ക് ഇഷ്ടം.
പിന്നെ എത്ര എണ്ണം ബാക്കിയുണ്ട്? എത്ര എണ്ണം ബാക്കിയില്ലേ? ഇനി ആർക്കൊക്കെ ഓരോന്നുകൂടി വേണം? വേണ്ടവരൊക്കെ കഴിച്ചോട്ടോ, ഇഷ്ടം പോലെ സാധനം ഉണ്ട് അതില്.
കുഞ്ഞിന് വേണം.
ഈ നന്നായിട്ടുണ്ട്. ഇപ്പൊ എന്താ വെച്ചാ ഞാൻ
അമ്മ എന്താ
കഞ്ഞി കുടിച്ചു മരുന്ന് കഴിക്കാൻ
മരുന്ന് കഴിക്കാൻ അമ്മയ്ക്ക് കുഴകിയാണ് പറഞ്ഞിട്ട് ഈ ഷുഗർ ഉള്ളത് കൊണ്ട് അവർക്ക് ആ സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ.
സമയം അങ്ങോട്ട് തെറ്റാൻ പറ്റില്ല.
അപ്പൊ എല്ലാവരും ശുഭരാത്രി എന്ന് പറയും. ആ ഇനി അത് ശുഭരാത്രി പറയണില്ലേ? ഏയ് കഴി
ആ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.